ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T-shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, MG road, Thrissur. Phone 9605127000, 9605147000.
കലോത്സവത്തിൻ്റെ മൂന്നാം ദിനം അവസാനിക്കാൻ ഏതാനും മിനിറ്റുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അവസാനഘട്ട മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം ഈ കലോത്സവത്തിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ളത് pazhayannur BPCയും അതിലെല്ലാം ഉപരി സംസ്ഥാന യുവജന കലോത്സവം തൃശ്ശൂരിൽ നടക്കുമ്പോൾ ആ സംസ്ഥാന യുവജനോത്സവത്തിൻ്റെ പ്രോഗ്രാം കമ്മിറ്റിയുടെ ജോയിൻറ്റ് കൺവീനർ കൂടിയായിട്ടുള്ള പ്രമോദ് മാഷാണ്. ജോയിൻറ്റ് കൺവീനർ അല്ലേ? ജോയിൻറ്റ് കൺവീനർ കൂടിയായിട്ടുള്ള പ്രമോദ് മാഷ് നമ്മോടൊപ്പം എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ അക്കാദമിക് കൗൺസിലിന് ദീർഘകാലം നേതൃത്വപരമായ പങ്കുവഹിച്ച ബർജിലാൽ മാഷ് കലോത്സവ വേദിയിലെ നിത്യ സാന്നിധ്യമാണ്, പിറകിലാണ് ഉണ്ടാവാറുള്ളത് എന്നുള്ളതാണ്. ബർജിലാൽ മാഷ് നമ്മോടൊപ്പം ചേരുന്നു. മാഷ് കലോത്സവത്തിൻ്റെ സംഘാടനം വ്യത്യസ്ത തലങ്ങളിൽ, കലോത്സവത്തിൻ്റെ മാത്രമല്ല സംഘാടനത്തിൻ്റെ വ്യത്യസ്ത തലങ്ങളിലൂടെ പോയിട്ടുള്ള മാഷാണ്. ഇപ്പോൾ ഈ കലോത്സവത്തിൽ സംഘാടനവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിച്ച മികവുകൾ എന്തെല്ലാമാണ്?
ഈ കലോത്സവത്തിൽ നമുക്ക് പറയാൻ കഴിയും, ഇവിടെ വന്ന് കാണുമ്പോൾ കണ്ടതിലേറെ, അല്ലെങ്കിൽ നമ്മൾ ഒരു ഇതിൻ്റെ ആദ്യ സംഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഇവിടുത്തെ അധ്യാപകർ, HM അല്ലെങ്കിൽ ഇപ്പോൾ ജനറൽ കൺവീനറായി പ്രവർത്തിക്കുന്ന ഹയർ സെക്കൻഡറി പ്രിൻസിപ്പള്, അതോടൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിങ്ങനെയുള്ള ആളുകളുമായിട്ട് ആദ്യം നമുക്ക് മുൻപ് പരിചയമുണ്ട്, മുൻപ് ഇവിടെ നടത്തിയിട്ടുണ്ട്, ഇതേ ആളുകൾ തന്നെയുണ്ട്. ഇവരോടൊക്കെ സംസാരിക്കുമ്പോൾ ഇത് വളരെ സന്തോഷപൂർവ്വം സ്വീകരിക്കുകയും ആ സ്വീകരിക്കുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ വരവൂര് മുൻപ് കണ്ടിട്ടില്ലാത്ത വിധത്തിൽ ഇപ്പോൾ എല്ലാ ദിവസവും റിവ്യൂ നടത്താറുണ്ട്, പ്രത്യേകതയാണ് അത്, വളരെ ചിട്ടയോടെ നടത്താറുണ്ട്, എല്ലായിടത്തും നടത്താറുണ്ടെങ്കിലും ഇത് ഇപ്പോൾ ഇന്ന് റിവ്യൂ കഴിഞ്ഞ് പിരിയുമ്പോൾ പറയുന്നത് ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ അത് ബാബേട്ടനായാലും അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഒക്കെ ആണെങ്കിലും പറയുന്നത് നാളെ നമുക്കിതുപോലെ കൂടിയിരിക്കാൻ കഴിയില്ല എന്നുള്ള വിഷമാണ് പങ്കുവയ്ക്കുന്നത്. നമ്മൾ ഫ്രണ്ട്ലി ആറ്റിറ്റ്യൂഡിലേക്ക് മാറിയിരിക്കുന്നു. ഇത് ഒരുമിച്ച് സംഘടിപ്പിക്കുന്നു. അത്രത്തോളം ചേർന്ന് സംഘടിപ്പിക്കാൻ കഴിഞ്ഞത് വരവൂര് തന്നെയാണ് എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടെ പങ്കുവയ്ക്കുകയാണ്. ആ ഒരു മികവ് മൊത്തത്തിൽ ഇവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. തുടക്കം മുതൽ ഇതേവരെ ഇപ്പോൾ ആദ്യകാലത്തുണ്ടായിരുന്ന കെട്ടിടങ്ങളോ മറ്റ് സൗകര്യങ്ങളോ അല്ല ഇവിടെയുള്ളത്. ഒരു പരിധിവരെ ചില ഇടങ്ങളിൽ അത് നന്നായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. കെട്ടിട സൗകര്യങ്ങളെന്ന് പറയുമ്പോൾ തന്നെ ചിലയിടത്ത് അതിൻ്റെ ചില ബുദ്ധിമുട്ടുകളുണ്ട്. ഏറ്റവും നന്നായിട്ട് ഇവിടെ പറയാൻ കഴിയുന്നത് മൊത്തം വേദികളെ ഒരൊറ്റ കോമ്പൗണ്ടിനകത്തേക്ക്. ഇപ്പോൾ മുൻപൊക്കെ നമ്മൾ വടക്കാഞ്ചേരിയിൽ chelakkara യൊക്കെ നടത്തുമ്പോൾ രണ്ടും മൂന്നും വിദ്യാലയങ്ങളിൽ വേദികൾ കണ്ടെത്തി ഒക്കെ നടത്താറുണ്ട്. ഇവിടെ ഭക്ഷണത്തിന് വേണ്ടി മാത്രം LP സ്കൂളും അതുപോലെ മറ്റെല്ലാ പരിപാടികളും 14 വേദികളും ഇതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് പരിമിതി ഉണ്ട് എങ്കിലും അത് ഇവിടെ ഇത് ആസ്വദിക്കാൻ വരുന്നവർക്ക് ഏറ്റവും ഗുണകരമായിട്ട് അനുഭവപ്പെട്ട ഒരു വർഷമാണ് ഈ തവണത്തെ ഈ കലാമേള. അത് കണ്ടെത്തുന്നതിന് വിവിധ വേദികൾ ഇപ്പോൾ ഒരു 5 വേദി പുതുതായിട്ട് കെട്ടിയുണ്ടാക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പോലും അത് വളരെ സൗകര്യപ്രദമായിട്ട് ചെയ്തെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം പ്രോഗ്രാം കമ്മിറ്റി, ട്രോഫി കമ്മിറ്റി, അതുപോലെ ഈ പറഞ്ഞ വിവിധ കമ്മിറ്റികൾ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുന്നു. അതിൻ്റെയൊക്കെ മുകളിൽ സംഘാടക സമിതി ചെയർമാൻ, വൈസ് ചെയർമാനൊക്കെ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു മികവായിട്ട് കാണാനുള്ളത്. മറ്റുള്ളിടത്തൊക്കെ ഉണ്ട്, ഏറ്റക്കുറച്ചിലുകളുണ്ട്. പക്ഷേ ഈ കാലഘട്ടങ്ങളിൽ ഈയിടെ ഉണ്ടായതിൽ നല്ല പ്രവർത്തനം ഇവിടുത്തെ സംഘാടക സമിതി കാഴ്ചവെച്ചിട്ടുണ്ട്. അതിൻ്റെ മേന്മകൾ ഒരുപാടുണ്ട്. ഓരോന്നോരോന്ന് എണ്ണി പറയുന്നത് ഈ ഒരു സമയത്ത് അത് ഭംഗിയല്ല എന്നുള്ളതുകൊണ്ട് അത് കൂടുതൽ പറയുന്നില്ല. മൊത്തത്തിൽ അത് നല്ല നിലവാരത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
ഉണ്ട്. തീർച്ചയായും സംഘാടക സമിതിയുടെ ആ ഒരു വിശാലമായ കാഴ്ചപ്പാട്, അതിൻ്റെ പ്രതിഫലനം പ്രോഗ്രാമിൻ്റെ നടത്തിപ്പിലും എൻ്റെ എല്ലാ മേഖലകളിലും കാണുന്നുണ്ട്. ഒരു അഭിപ്രായ വ്യത്യാസത്തിനും ഇടയില്ലാതെ, ഒരു പരിഗണനകളും നൽകാതെ, എന്ന് വെച്ചാൽ മറ്റ് ഒരു പരിഗണനകൾക്കും ഒരു പ്രാധാന്യവും കൽപ്പിക്കാതെ എല്ലാവരെയും ഒരു ചരടിൽ കോർത്തെടുത്ത് മുൻപിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന പ്രവർത്തനമാണ് വരവൂർ മുൻപിലേക്ക് വെച്ചിട്ടുള്ളത്. സംഘാടനത്തിലെ അതിമനോഹര നിമിഷങ്ങളാണ്. ബർജിലാൽ മാഷ് സംഘാടനത്തെ പറ്റി ചോദിക്കുന്നില്ല. മാഷ് പ്രമോദ് മാഷ് പ്രസംഗത്തിലാണ് മാഷുടെ ഒരു ശൈലി കഴിവ് ഉള്ളത്. മാഷ് വിദ്യാരംഗത്തിൻ്റെ സ്വന്തം ആണ്. അതുകൊണ്ട് കലോത്സവത്തിൽ കുട്ടികൾക്ക് വേണ്ടി ഒരു പാട്ടോ ഒരു കവിതയോ, ഏതാണ് കവിതയായിരിക്കും മാഷുടെ? ഒരു കവിത നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ചൊല്ലിക്കൂടെ? വിദ്യാരംഗത്തിൻ്റെ ജില്ലാ കൺവീനർ, ജില്ല അത് എത്ര വർഷങ്ങളായി എന്നിട്ട് ഒക്കെ ചോദിക്കേണ്ടതാണ്.
പ്രിയപ്പെട്ട ശിവപ്രസാദ് പറഞ്ഞതുപോലെ 2-3 പ്രാവശ്യം ഞാനിവിടെ ലൈവിൽ വന്നു. ഏതാണ്ട് 28 വർഷത്തോളമായി വടക്കാഞ്ചേരി ഉപജില്ലയിൽ കലോത്സവവുമായി ബന്ധപ്പെട്ടും മറ്റു മേളകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിൻ്റെ മികവിനെക്കുറിച്ചൊക്കെ ഞാൻ ഉച്ചയ്ക്ക് MLA-യുമായി ഒപ്പമുള്ള ലൈവിലും പറയുകയുണ്ടായി. ഈ പ്രാവശ്യം ഒരു വ്യത്യസ്തമായ അനുഭവമാണ് എനിക്കുള്ളത്. കാരണം ഔദ്യോഗിക ചുമതലകളൊന്നുമില്ലാതെ ഈ കലോത്സവത്തെ ഞാൻ നോക്കിക്കാണുകയാണ്. സാധാരണ ഏതെങ്കിലും കൗൺസിലിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ പ്രോഗ്രാം കൺവീനർ എന്ന നിലയിലോ കണ്ടിരുന്ന ഒരു കാഴ്ച ഇതൊന്നുമില്ലാതെ തന്നെ നോക്കിക്കാണുന്ന ഒരു രീതിയാണ്. അതിൽ തന്നെ ഈ വർഷമുള്ള മറ്റൊരു സന്തോഷം ഞാൻ ഈ അവസരത്തിൽ കൂടി പങ്കുവയ്ക്കുകയാണ്. ഈ പ്രാവശ്യം LP general വിഭാഗത്തിൽ എൻ്റെ വിദ്യാലയം ഗവൺമെൻറ് UP school Killimangalam മറ്റൊരു വിദ്യാലയവുമായി ചേർന്ന് ഒന്നാം സ്ഥാനം പങ്കിട്ടിരിക്കുന്നു. സെൻറ്റ് തോമസ് കോൺവെൻറ്റ് pazhayannur ഉമായി ചേർന്നുകൊണ്ട് ഗവൺമെൻറ് UP school Killimangalam എന്ന് പറയുന്ന വിദ്യാലയം, വളരെ സാധാരണമായ കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയം, ഈ ഉപജില്ലയിലെ ഈ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം പങ്കിട്ടിരിക്കുന്നു എന്നുള്ളത് വ്യക്തിപരമായും എൻ്റെ നാടിനും കിള്ളിമംഗലത്തെ ജനതയ്ക്കും വേണ്ടി ഞാനത് സമർപ്പിക്കുക കൂടി ചെയ്യുകയാണ്. കിള്ളിമംഗലത്തെ ജനതയ്ക്കും
സ്കൂളിൻ്റെ പ്രഥമാധ്യാപകൻ എന്ന നിലയിലും
തീർച്ചയായിട്ടും സ്കൂളിൻ്റെ പ്രധാനാധ്യാപകൻ എന്ന രീതിയിലും ആ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയും അവിടുത്തെ എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയും എൻ്റെ സഹപ്രവർത്തകർക്ക് വേണ്ടിയും കൂടി ഞാൻ എൻ്റെ സ്നേഹവും സന്തോഷവും ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഇനി ഒരു രണ്ടുപേര് കവിത, എന്തായാലും കവിത ചൊല്ലുക എന്നുള്ളതൊരു ശീലമാണ്. എല്ലാ ദിവസവും രണ്ടുപേര് കവിത ചൊല്ലാതെ എനിക്ക് ഉറങ്ങാൻ കഴിയില്ല. അത് കുട്ടിക്കാലം മുതലുള്ള ശീലമാണ്. ഇവിടെ ഞാൻ ചൊല്ലുന്നൊരു കവിത എന്ന് പറയുന്നത് മോഹനകൃഷ്ണൻ കാലടിയുടെ ജനുവരി ഡിസംബറിനോട് പറയുന്നത് എന്ന കവിതയിലെ വളരെ കുറച്ച് വരികൾ മാത്രം. ഇത്രയും മഞ്ഞു പെയ്യേണ്ട ജീവിതം ഒട്ടുമില്ലായിരുന്നു ഡിസംബറേ, ഇത്രയും മഞ്ഞു പെയ്യേണ്ട ജീവിതം ഒട്ടുമില്ലായിരുന്നു ഡിസംബറേ, പുൽത്തൊഴുത്തിൽ പിറന്നൊരു കണ്ണനെപ്പറ്റി ഒട്ടും നിനച്ചതേയില്ല നീ. ഇത്രയും മഞ്ഞു പെയ്യേണ്ട ജീവിതം ഒട്ടുമില്ലായിരുന്നു ഡിസംബറേ, പുൽത്തൊഴുത്തിൽ പിറന്നൊരു കണ്ണനെപ്പറ്റി ഒട്ടും നിനച്ചതേയില്ല നീ.
എങ്കിലും നീ പിണങ്ങൊല കാറ്റുമായി ചെന്നു വീഴൊല, എങ്കിലും നീ പിണങ്ങൊല കാറ്റുമായി ചെന്നു വീഴൊല. കുഞ്ഞുദളങ്ങളിൽ കുഞ്ഞനിയനെ പുഞ്ചിരിക്കമ്പളം നെയ്തെടുക്കും കിനാച്ചൂടിലാണവ. കുഞ്ഞുദളങ്ങളിൽ കുഞ്ഞനിയനെ പുഞ്ചിരിക്കമ്പളം നെയ്തെടുക്കും കിനാച്ചൂടിലാണവ. മഞ്ഞു മാത്രമേ ബാക്കിയുള്ളുവെന്നോ നിന്റെ കയ്യിൽ, മഞ്ഞു മാത്രമേ ബാക്കിയുള്ളുവെന്നോ നിന്റെ കയ്യിൽ. എങ്കിലാ ശുഭ്രരത്നങ്ങളെ കാറ്റിനെ ഇഴവേർപെടുത്തിയിട്ട് കോർത്തു കോർത്തൊരഞ്ഞാണമാക്കുക. മഞ്ഞു മാത്രമേ ബാക്കിയുള്ളുവെന്നോ നിന്റെ കയ്യിൽ, എങ്കിലാ ശുഭ്രരത്നങ്ങളെ കാറ്റിനെ ഇഴവേർപെടുത്തിയിട്ട് കോർത്തു കോർത്തൊരഞ്ഞാണമാക്കുക. കണ്ണു തട്ടാതിരിക്കുവാൻ കുഞ്ഞിന് തുലാഭാരമൊരുക്കുക. കണ്ണു തട്ടാതിരിക്കുവാൻ കുഞ്ഞിന് തുലാഭാരമൊരുക്കുക. പിന്നെയുമുണ്ട് നേരം വെളുക്കുവാനെങ്കിൽ വിണ്ണിലേക്കൊന്നു പോയി വന്നിടിലോ. പിന്നെയുമുണ്ട് നേരം വെളുക്കുവാനെങ്കിൽ വിണ്ണിലേക്കൊന്നു പോയി വന്നിടിലോ. പറ്റുമോ ഹൃദയസ്മിതങ്ങളെ കട്ടെടുത്തിങ്ങ് കൊണ്ടുവന്നിടിലോ. പറ്റുമെങ്കിൽ ഹൃദയസ്മിതങ്ങളെ കട്ടെടുത്തിങ്ങ് കൊണ്ടുവന്നിടിലോ. ഇത്രയും മഞ്ഞു പെയ്യേണ്ട ജീവിതം ഒട്ടുമില്ലായിരുന്നു ഡിസംബറേ. പുൽത്തൊഴുത്തിൽ പിറന്നൊരു കണ്ണനെപ്പറ്റി ഒട്ടും നിനച്ചതേയില്ല നീ.
ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
5 പേരുടെ കോർണർ സോഫ വെറും 19,990 കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് 7,990 കണ്ടോ. നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും 7,990. 2 ഡോർ 6.25 ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും 4,990-നാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.